നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ അനുഗ്രഹങ്ങൾ ചെയ്തിട്ടില്ലേ? ആ അനുഗ്രഹങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു ദിക്റുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നു, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ആ ദിക്റിനെ നിങ്ങൾ പതിവാക്കിയാൽ, ഇന്ന് മുതൽ നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ, ഈ ദിക്ർ നിങ്ങൾ പറഞ്ഞ കാലത്തോളം നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന ഒരു നിഅമത്തും മരിക്കുന്നത് വരെ അള്ളാഹു നഷ്ടപ്പെടാതെ നിലനിർത്തിത്തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദിക്ർ? നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ പരിശുദ്ധമായ ഖുർആനിൽ എപ്പോഴും പാരായണം ചെയ്യുന്ന, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. നിങ്ങൾ പാരായണം ചെയ്യാറില്ലേ? ആ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ചെറുപ്പക്കാരുടെ കഥ പറയുന്നുണ്ട്. രണ്ട് ചെറുപ്പക്കാരുടെ കഥ പറയുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫ് എന്ന് മറിച്ച് നോക്കൂ. അതിനകത്ത് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കൃഷി ഒരു ചെറുപ്പക്കാരൻ കൃഷി നടത്തുകയും ആ കൃഷിയിലുണ്ടായ വിളവുകൾ മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തപ്പോൾ ആ ചെറുപ്പക്കാരനോട് ആ ചെറുപ്പക്കാരനോട് ഒരാൾ പറയുന്നുണ്ട്, ഒരു ദിക്ർ നീ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കിതൊന്നും നഷ്ടപ്പെട്ടു പോകുമായിരുന്നില്ല. നീ ഒരു ദിക്ർ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ ഈ കൃഷിയിലെ വിളവുകളൊന്നും നഷ്ടപ്പെട്ടു പോകുമായിരുന്നില്ല. ഏതാണ് ആ ദിക്ർ? നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് മറിച്ചു നോക്ക്, എന്നിട്ട് ആ പരിശുദ്ധമായ ചരിത്രമൊന്ന് നിങ്ങൾ നോക്ക്. ഞാൻ ആ ദിക്ർ ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ആ ദിക്ർ ജീവിതത്തിൽ നിത്യമായി ചൊല്ലിക്കോ. മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതാണ് ആ ദിക്ർ. മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നീ ചൊല്ലണം. എപ്പോഴേക്കാണ് നീ ചൊല്ലേണ്ടത്? നീ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിൻ്റെ വീട് എന്ന നിഅമത്ത് നിനക്ക് നഷ്ടപ്പെടില്ല. അത് വാഹനത്തിൻ്റെ പിറകിൽ എഴുതി വെക്കാനുള്ളതല്ല. അത് പിറകിൽ കേവലം ഇങ്ങനെ എഴുതി വെച്ച് അതിങ്ങനെ പാരായണം ചെയ്യാതിരിക്കാനുള്ളതല്ല. അതേപോലെ തന്നെ നീ നിൻ്റെ വാഹനത്തിലേക്ക് കയറുമ്പോൾ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലിക്കോ. എന്നാൽ നിൻ്റെ വാഹനമെന്ന അനുഗ്രഹം നിഅമത്ത് അള്ളാഹു ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയില്ല. നീ നിൻ്റെ കടയിലേക്ക് കയറുമ്പോൾ നീ മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിക്കോ, നിൻ്റെ കട നഷ്ടപ്പെടൂല. നീ ജോലിക്ക് പോകുമ്പോൾ ഈ ദിക്ർ ചൊല്ലിയാൽ നിൻ്റെ ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തിത്തരും. അങ്ങനെ നിനക്ക് എന്തൊക്കെ നിഅമത്തുകൾ അള്ളാഹു ചെയ്തിട്ടുണ്ടോ അതുമായി ബന്ധപ്പെടുമ്പോൾ ഇതൊന്ന് ചൊല്ലി നോക്ക്. നീ മരിക്കുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഅമത്തിനെ നിനക്ക് നിലനിർത്തിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നിലനിർത്തിത്തരുമെന്ന് പറഞ്ഞത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.